ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome to my channel. എന്തൊക്കെ എല്ലാവരെയും വിശേഷങ്ങൾ? എന്റെ ഇന്നത്തെ വിശേഷങ്ങളാണ് കേട്ടോ. ഇന്ന് എണ്ണിത്തണ്ടും പിന്നെ മുതിരയും കൂടെയാണ് കേട്ടോ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ വെള്ളരിക്കയും ചക്കക്കുരുവാണ് കേട്ടോ കുക്കറിൽ വെച്ചിട്ടുള്ളത്. അത് വെച്ചിട്ട് അലക്കാനുള്ളതൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതാ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കറിയൊക്കെ റെഡി ആയി കഴിഞ്ഞ് ഉപ്പേരി ആയിട്ടുണ്ട്. പിന്നെ ഇന്ന് മീനൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഉണക്കമീനുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഉപ്പേരി റെഡിയാക്കി ചോറൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഉണക്കമീനും വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് കുറേ അലക്കിയത് കൊടുന്നിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് മടക്കാൻ നിന്നപ്പോൾ കുട്ടി വന്നിട്ട് മടക്കി തരികയാണ് കേട്ടോ ഓള്. അപ്പോൾ ഞങ്ങളങ്ങനെ കുറച്ച് മടക്കിയൊക്കെ വെച്ചു. അപ്പോൾ ഇതാ ഇപ്പം പിന്നെ പഴക്കൊല ആയിട്ടുണ്ട് പറഞ്ഞിട്ട് ഒരു ചെറുപഴത്തിന്റെ കൊലയുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇത് നമ്മളെ കുന്നംകായുടെ അല്ല, കുന്നംകായുടെ അല്ല, നമ്മളെ കൂട്ടാൻ വെക്കുമല്ലോ ആ കായയുടെ കൊലയാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ മോനിക്ക് വൈകുന്നേരം ആയപ്പോൾ പിന്നെ കായ ബജി ഉണ്ടാക്കണം പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ രണ്ട് കയ്യിൽ കടലപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ രണ്ട് കയ്യിൽ മൈദയും അതേപോലെ രണ്ട് കയ്യിൽ അരിപ്പൊടിയും കൂടിയാണ് കേട്ടോ ചേർക്കുക. അപ്പോൾ ഇത് മൂന്നും ഒരേ അളവിന് ചേർക്കണം കേട്ടോ, എന്നാലേ ഇതിന്റെ ഒരു ടേസ്റ്റിന് കിട്ടുള്ളൂ കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റാണ് ഈ കായ ബജി കേട്ടോ. ഇവർക്ക് നല്ല ഇഷ്ടമാണ് ഈ കായ കൊണ്ടുവന്നാൽ അപ്പോൾ പറയുമ്പോൾ കായ ബജി ഉണ്ടാക്കുകയെന്ന്. അപ്പോൾ അങ്ങനെ ഓനോട് ഞാൻ ഇജ് ഉണ്ടാക്കിക്കോന്നൊക്കെ പറഞ്ഞിട്ട് ഓൻ തന്നെയാണ് കേട്ടോ മാവൊക്കെ കൂട്ടി റെഡിയാക്കണത്. അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തത് കായപ്പൊടിയാണ് കേട്ടോ. ഒരു ടീസ്പൂണ് കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടിയും പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ഒരു നുള്ള് അപ്പസോഡയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പസോഡ വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണമല്ലേ വിചാരിച്ചിട്ട് ഒരു നുള്ള അപ്പസോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടെ ഇട്ടിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അധികം കട്ടിയില്ലാതെ നല്ല ലൂസും ആവാതെ ഒരു ബാറ്റർ തയ്യാറാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് അതിൽ നമ്മൾ പച്ചക്കായ കനം കുറച്ച് ചെത്തിയിട്ട് ആ മാവിൽ മുക്കിയിട്ട് ചൂടായ എണ്ണയ്ക്ക് ഇട്ട് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റാണ്. അതിക്കൊരു ചമ്മന്തിയും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പച്ചക്കായൊക്കെ കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. പിന്നെ ഈ കായ്ക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു വളമിടാതെ അങ്ങനെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണതാണല്ലോ. അപ്പോൾ അതിന് അതിന്റേതായിട്ടുള്ളൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഉപ്പേരി വെച്ചാലും കറി വെച്ചാലൊക്കെ നല്ല ടേസ്റ്റാണ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങണ മാതിരിയല്ല കേട്ടോ. അപ്പോൾ ഇതാ മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ 3 കായ എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് മതി എന്ന് പറഞ്ഞു, അതിനുള്ള മാവന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതാ ഓനിങ്ങനെ ചെത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞിട്ട് കനം കുറച്ച് ചെത്തിക്കോളാന്നൊക്കെ പറഞ്ഞിട്ട് ഓൻ തന്നെയാണ് എല്ലാം റെഡിയാക്കണം. എന്നിട്ട് ഓൻ തന്നെ അത് പൊരിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ ഇന്നിവിടെ നമുക്ക് തണലിന്റെ ഒരു പരിപാടി ഉണ്ട് കേട്ടോ, നമ്മുടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ ദഫ് പ്രോഗ്രാമും കോൽക്കളിയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പെട്ടെന്ന് റെഡിയാവാൻ നിന്നാണ്. അപ്പോഴാണ് ഇത് വേണമെന്ന് പറഞ്ഞിട്ടോ. അപ്പം നെയ്യ് ഉണ്ടാക്കാൻ കൂടുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓനെ കൊണ്ട് തന്നെ ഉണ്ടാക്കിപ്പിക്കുകയാണ്. പിന്നെ കുട്ടിക്ക് ഭക്ഷണം കൊടുക്കും വേണം അതിന്റെ ഇടയിൽ, എന്നിട്ട് വേണം പോകാൻ വിചാരിച്ചിട്ട്. പിന്നെ എപ്പോഴാണ് കഴിഞ്ഞിട്ട് അവിടുന്ന് വരിക എന്നുള്ളത് അറിയില്ലല്ലോ.
അപ്പോൾ അതാ കായൊക്കെ ഇതുപോലെ കനം കുറച്ച് ചെത്തി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മാവിൽ മുക്കിയിട്ട് എണ്ണ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അപ്പോഴേക്കും എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അവനോട് ഞാനത് പൊരിച്ചെടുക്കുമെന്ന് പറയാണ്. അപ്പോൾ അതാ മാവിൽ മുക്കിയിട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ലതുപോലെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത് മുങ്ങി കിടക്കാനുള്ള എണ്ണ വേണം കേട്ടോ. എന്നാലേ കറക്റ്റായിട്ട് റെഡി ആയിട്ടാണ് കിട്ടുള്ളൂ കേട്ടോ. കണ്ടോ? അപ്പോൾ ഇതുപോലെ ഇങ്ങനെ പൊങ്ങിട്ട് വരണമെങ്കിൽ ഇതിൻ്റെ മേലെ എണ്ണ ഇങ്ങനെ നിൽക്കണം. അപ്പോൾ ഞാൻ അതിൽ അത്യാവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി അതൊക്കെ ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഓൻ തന്നെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഞാൻ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഓനിത് കഴിഞ്ഞിട്ടൊരു ചമ്മന്തിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചമ്മന്തി ഉണ്ടാക്കണേ എന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ ശ്രദ്ധിച്ചില്ല. വലിയ ഉള്ളിയും ഉണക്കമുളകൊക്കെ ഇട്ടിട്ടാണ്. പക്ഷെ ഞാനത് എങ്ങനെയെന്ന് ശ്രദ്ധിച്ചിട്ടില്ല. അത് ഞാൻ വീഡിയോ എടുത്തിട്ടുമില്ല കേട്ടോ. പിന്നെ അതൊക്കെ അടിപൊളിയായിട്ട് നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഓരോന്നായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്ക് ആ പുറം കൂടെ ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ കോരിയെടുക്കാം കേട്ടോ. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഉമ്മാക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇതിങ്ങനെ മധുരം ഉണ്ടാവില്ലല്ലോ. പിന്നെ മധുരം കഴിക്കാത്തവർക്ക് ഇത് നല്ല ടേസ്റ്റാണ്. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുമ്പോൾ അത്ര വലിയ ടേസ്റ്റൊക്കെ തോന്നിയിട്ടില്ല. പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇപ്പം അതാ പള്ളി പോയിട്ടൊക്കെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഈ പരിപാടിക്ക് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ പോയിട്ടുണ്ട്. അപ്പോൾ ഓൾക്ക് ഭക്ഷണം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കാട്ടണത്. പിന്നെ ഭക്ഷണം തരാൻ പറഞ്ഞപ്പോൾ ചോറ് വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. ചോറ് കൊടുക്കുമ്പോൾ അതൊക്കെ തുപ്പൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇത് കണ്ടപ്പോൾ, ഉണ്ടാക്കിയത് കണ്ടപ്പോൾ മക്കളെ കൂടെ ഇരുന്നിട്ട് ഇത് ഓൾക്ക് കഴിക്കണം. അപ്പോൾ അതുകൊണ്ട് ഓള് ചോറൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ അതാ എല്ലാവരും കൂടെ ഇരുന്നിട്ട് ഇതൊക്കെ കഴിച്ചു. അങ്ങനെ ഇത് കഴിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ പോയത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഓല് രണ്ടാളും കൂടി കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഓളും കൂടെ കയറിയിരുന്നതാണ് കേട്ടോ. എന്നിട്ട് ഓളും അതിൻ്റെ ഇടയിൽ ഇരുന്നിട്ട് ഓളും കഴിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടെ അത് കഴിച്ചിട്ട് പിന്നെ ഞങ്ങളങ്ങനെ പരിപാടി കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഞങ്ങൾ പോയപ്പോൾ തന്നെ 10:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കഥാപ്രസംഗവും പിന്നെ എന്തൊക്കെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഏതൊക്കെ ഉസ്താദുമാരൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഓരൊക്കെ വന്നിട്ട് കഴിഞ്ഞിട്ട് പോവാൻ വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ നിന്നതാണ്. കുറേ നേരം കുട്ടീനായിട്ട് ഇരുന്നാൽ പിന്നെ അവളവിടെ ഇരിക്കൂലല്ലോ, അത് കാരണം അപ്പോൾ ഞാൻ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പോവാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോൾ ഏകദേശം പരിപാടി കഥാപ്രസംഗം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഉസ്താദ്മാർ വന്നിട്ടുള്ള അവരെ ദുആയൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ദുആയിലൊക്കെ ഞങ്ങൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം ഓരോ വയലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ കോൽക്കളിയൊക്കെ കണ്ടപ്പോൾ ഓൾക്ക് പിന്നെ ഉഷാറായിട്ടോ. അങ്ങനെ ഞങ്ങൾ കോൽക്കളിയും പിന്നെ അതുപോലെ ഇശൽ നൈറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ദഫ് പ്രോഗ്രാമും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമാണല്ലോ ഇതൊക്കെ കാണാൻ, ഇങ്ങനത്തെ കളികളൊക്കെ കാണാൻ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ കളികളൊക്കെ കാണുന്നത്.
അപ്പോൾ നിങ്ങൾക്കും നല്ല ഇഷ്ടം തന്നെ. കാരണം ഒരുവിധ ആൾക്കാർക്കൊക്കെ ഈ കോൽക്കളിയും ദഫ് പ്രോഗ്രാമൊക്കെ കാണുന്നത് നല്ല ഇഷ്ടമായി. കാരണം നമ്മൾ കുട്ടികളൊക്കെ ആകുമ്പോൾ മദ്രസയിലൊക്കെ ഇങ്ങനെ പോയിന്ന്, ഞാൻ എൻ്റെ മക്കളൊക്കെ മദ്രസയിൽ പോയിട്ട് പഠിക്കുമ്പോൾ അവരൊക്കെ ദഫ് കളിക്കുമ്പോഴൊക്കെ ഞാൻ അങ്ങനെ പോയിരുന്നു കേട്ടോ. പിന്നെ എവിടെ ദഫ് മത്സരം ഉണ്ടെങ്കിലും അങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ പിന്നെ അവരൊന്നും പോകണില്ലല്ലോ, അത് കാരണം പിന്നെ അവർ പോകാനും അയക്കൂല, അത് കാരണം പോകൂല. ഇപ്പോൾ ഇവിടെ എല്ലാവരും പോയപ്പോൾ കുട്ടീനോട് ഇങ്ങനെ ഉണ്ട് പറഞ്ഞപ്പോൾ കുട്ടി പിന്നെ ആ നമുക്ക് പോവാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പോയതായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ കുറേ ആൾക്കാരുണ്ട്, നല്ല തിരക്കുണ്ട്, നല്ല പരിപാടി. ഞാൻ ആദ്യത് വർഷത്തിൽ എല്ലാ വർഷവും ഉണ്ടാവലുണ്ട് കേട്ടോ ഇവിടെ, ഞങ്ങൾ പോവലില്ല. അപ്പോൾ ഇപ്രാവശ്യം ചെന്ന് നോക്കുമ്പോൾ നല്ല പരിപാടിയാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ അവിടെ ചെറിയ കുട്ടി ശ്രേയ പറഞ്ഞ ചെറിയ കുട്ടി അവിടെ പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ അവളെ ലാസ്റ്റത്തെ പാട്ടായപ്പോഴാണ് ഞങ്ങളവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ കാണാതിരുന്നപ്പോൾ അവൾക്ക് നല്ല ഇഷ്ടമായിട്ടോ. അപ്പോൾ അടങ്ങി അവിടെ ഇരുന്നു. ചെന്ന പാടനെ പിന്നെ ഉസ്താദുമാരെ പ്രസംഗം വയലും ഇതൊക്കെ ആയപ്പോൾ അവൾക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. പിന്നെ അങ്ങനെ കുറച്ച് നേരം ഇരുന്നപ്പോൾ അവൾക്ക് ഇങ്ങനെ ദഫ് കളിയൊക്കെ ഉണ്ട് പറഞ്ഞപ്പോൾ ഈ കോൽക്കളിയുടെ ടീമിൽ കയറിയപ്പോൾ തന്നെ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. പിന്നെ അവൾ അവിടെ അടങ്ങി ഒതുങ്ങി ഒരു ഭാഗത്തിരുന്നു. പിന്നെ അങ്ങനെ എന്താ ഇതാണ് കേട്ടോ ഇശൽ നൈറ്റ് പറഞ്ഞ ടീമാണ് കേട്ടോ. അത് നല്ല അടിപൊളി പാട്ടായിരുന്നു. അപ്പോൾ അവരെ പരിപാടി ഉഷാറായിരുന്നു കേട്ടോ. പിന്നെ അതേപോലെ കോട്ടക്കുള്ള ടീമിൻ്റെ ദഫ് മത്സരമായിരുന്നു. അപ്പോൾ അതും അടിപൊളിയായിരുന്നു കേട്ടോ. ദഫ് മത്സരമല്ല, പ്രോഗ്രാം, അതും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കണ്ട് നല്ല പോലെ ആസ്വദിച്ചു കേട്ടോ. അപ്പോൾ അവൾക്ക് പിന്നെ അവിടെ കുറേ നേരം ഇരുന്ന് കഴിഞ്ഞപ്പോൾ അവൾക്ക് പോരണമെന്നില്ല. ഈ പരിപാടികളൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ അവൾക്ക് പോരണമെന്നില്ല കേട്ടോ. കുറേ കാലത്തിന് ശേഷമാണ് ഞാനിങ്ങനെ പരിപാടിയൊക്കെ കാണാൻ പോണത് കേട്ടോ. മദ്രസയിലൊന്നും ഇപ്പോൾ ഞാൻ നബിദിന പരിപാടി ഉണ്ടാകുമ്പോൾ രാത്രിയൊന്നും ഇപ്പോൾ പോവാറില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികളൊന്നും പോകണില്ല, അപ്പോൾ പിന്നെ വീട്ടിൽ നിന്ന് ആരും പോകില്ല, അപ്പോൾ അങ്ങനെ പോകില്ല, അത് കാരണം പോവായിയാണ്. അപ്പോൾ ഇപ്പോൾ ഈ പരിപാടിക്ക് പോയപ്പോൾ ഭയങ്കര സന്തോഷമായി, നല്ല അടിപൊളിയായിട്ട് നല്ല ആസ്വദിച്ച് കാണും ചെയ്തിട്ടോ. അപ്പോൾ അതാ ദഫ് കുട്ടികളാണ് കേട്ടോ ഈ കയറി വരുന്നത്. ഈ ദഫ് കുട്ടികളെ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ അല്ലേ. അപ്പോൾ അവർ വന്നിട്ട് അങ്ങനെ കളി. പിന്നെ അതേപോലെ ബോക്സിൽ പാട്ടിട്ടിട്ടൊന്നുമല്ല, അവിടെ രണ്ട് കുട്ടികൾ നിന്നിട്ട് പാട്ട് പാടുകയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പാട്ട് പാടണമുണ്ടായിരുന്നു. നമ്മൾ ഈ ദഫിൻ്റെ കളിക്ക് തന്നെ പാട്ട് കേൾക്കാൻ രസമുണ്ടെങ്കിലല്ലേ കളി നമ്മൾ ആസ്വദിച്ച് കാണുള്ളൂ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഒരു രണ്ടാളും പാട്ടും പാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേപോലെ അവർ കളിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കളി കാണാൻ കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് നേരം കളിച്ച് ഒരു 10 മിനിറ്റോളം അവർ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ വീഡിയോ എടുത്തതാണ്. പിന്നെ അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളങ്ങനെ പിന്നെ അവിടെ നിന്ന് തന്നെ എല്ലാവർക്കും ഭക്ഷണമൊക്കെ തരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉസ്താദിൻ്റെ ദുആ കഴിഞ്ഞ ഉടനെ തന്നെ ഭക്ഷണമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഭക്ഷണമൊന്നും കിട്ടിയപ്പോൾ തന്നെ ഞങ്ങൾ പോന്നിട്ടൊന്നുമില്ല. ഈ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോന്നത് കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി ആ ടീം തന്നെ കോൽക്കളിയും കൂടെ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല, കാരണം അപ്പത്തിന് ടൈം ഒരുപാട് വൈകിയിട്ടുണ്ടായിരുന്നു, 1 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ എന്തോ ഉസ്താദുമാരാരോ വരാൻ വൈകിയതോ എന്തോ ആയിട്ട് പരിപാടി അങ്ങനെ ലേറ്റ് ആയതാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഈ കളികളും അങ്ങനെ ലേറ്റായി. അപ്പോൾ അങ്ങനെ 1 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നൊന്നുമില്ലല്ലോ, എപ്പോഴെങ്കിലും അല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ അത് കയ്യോളം കണ്ടിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും നമ്മൾ പോയാൽ പിന്നെ അവിടുന്ന് പോരൂലല്ലോ. കുട്ടിക്കാണെങ്കിൽ പിന്നെ കുട്ടി പോരാനൊക്കെ കരയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പോരാ. അപ്പോൾ അവൾക്കും തന്നെ അവിടുന്ന് പോരണമെന്നില്ല, ഇത് കയ്യട്ടെ കയ്യട്ടെ എന്നിങ്ങനെ പറയായിരുന്നു അവൾ. അപ്പോൾ പിന്നെ അത് കയ്യോളം അവിടെ അങ്ങനെ അവിടെ ഇരുന്നു. എന്നിട്ട് പിന്നെ കളിയൊക്കെ കണ്ട് അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മൾ പോവാന്ന് പറഞ്ഞപ്പോൾ തന്നെ അവൾക്ക് പോരണമെന്നില്ല. പക്ഷെ ഞങ്ങൾ അവളെടുത്തിട്ട് അങ്ങനെ നിർബന്ധിച്ച് പോരുക ചെയ്തിട്ടോ. പിന്നെ നമ്മളിവിടെ ഉള്ളവരെല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഓലൊക്കെ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് വൈകിട്ടാണല്ലോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾ പോരുമ്പോൾ ഓലെല്ലാവരും പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടുന്ന് വണ്ടിയിൽ കൊണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ ഞങ്ങൾ പരിപാടി കഴിഞ്ഞപ്പോൾ മോനെ വിളിച്ചപ്പോൾ ഓൻ്റെ കൂടെ അങ്ങനെ പോരും ചെയ്തു കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും. എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.